ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിനെ കെട്ടിപ്പിടിച്ച് പ്രിയങ്ക എന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നുമുണ്ട്. രാധികയും സൂര്യയും കൂടി പ്രിയങ്കയെ പിടിച്ചു മാറ്റുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭർത്താവല്ലേ, ഞാൻ ഭാര്യയല്ലേ, അപ്പൊ കെട്ടിപ്പിടിക്കുന്നതിൽ എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, ഇവൾ നാടകം കളിക്കുകയാണെന്നൊക്കെ. വരുൺ ദേഷ്യത്തോടെ അവിടെ നിന്ന് താഴേക്ക് പോവുകയാണ്. സ്റ്റെപ്പിന്റെ അടുത്തെത്തുമ്പോൾ പ്രിയങ്ക വീണ്ടും വന്ന് വരുണിനെ കെട്ടിപ്പിടിക്കുകയാണ്, എന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട്. വരുണിന് ദേഷ്യം വന്നിട്ട് പ്രിയങ്കയെ പിടിച്ചു തള്ളുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രിയങ്ക സ്റ്റെപ്പിൽ നിന്നും വീണ് ഭിത്തിയിൽ പോയി നെറ്റി ഇടിച്ചിട്ട് താഴെ ബോധം കെട്ട് വീഴുന്നു. പ്രിയങ്ക എല്ലാവരും കൂടി എത്ര വിളിച്ചിട്ടും പ്രിയങ്ക എഴുന്നേൽക്കുന്നില്ല. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട്, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കണിമംഗലത്തുള്ളവരെല്ലാം കൂടി ഇവളെ കൊന്നെന്നേ പറയത്തുള്ളൂ എന്നൊക്കെ പറയാണ്. മുത്തശ്ശി സൂര്യയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെന്ന്. സൂര്യയും പത്മിനിയും രാധികയും ചേർന്ന് പ്രിയങ്കയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. വരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് കൽപ്പനയും ഉർവശിയും പറയുന്നുണ്ട്, ഇത് പ്രശ്നമാകുമെന്നൊക്കെ. പ്രിയങ്ക ഇപ്പോഴും നിയമപരമായി വരുണിന്റെ ഭാര്യയല്ലേ, ഭാര്യയെ ഉപദ്രവിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്ത് പ്രശ്നം വന്നാലും ഹാൻഡിൽ ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവൾ ചിലപ്പോൾ ഈ ബോധം കെട്ട നാടകം പോലും അഭിനയിക്കുകയായിരിക്കും, അവൾ മഹാകള്ളിയാണ്, എല്ലാം കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് എന്തു പറ്റിയതാണെന്ന്. സൂര്യ സ്റ്റെപ്പിൽ നിന്നും വീണതാണെന്ന് പറയുന്നു. മാനസികമായിട്ട് കുറച്ച് പ്രശ്നവുമുള്ള കുട്ടിയാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയെ ഡോക്ടർ I സിയുലേക്ക് മാറ്റാൻ പറയുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, പ്രിയങ്കയെ കണിമംഗലത്ത് കയറ്റാൻ പാടില്ലായിരുന്നു, അതാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാനും കൂടെ കാരണമല്ലേ പ്രിയങ്കയ്ക്ക് ഇങ്ങനെ വന്നതെന്ന്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള സഹതാപം തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന്. എന്തായാലും വരുണും സഹിക്കുന്നതിനൊരു പരിധിയില്ലേ, എന്തായാലും അവനെ കുറ്റം പറയാൻ പറ്റില്ല, അവന്റെ കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ എന്നൊക്കെ സൂര്യ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് ഒന്നും സംഭവിക്കരുത്, ഏറ്റവും നല്ല ചികിത്സ തന്നെ കൊടുക്കണമെന്നൊക്കെ. സൂര്യ പറയുന്നുണ്ട്, പ്രിയങ്ക ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. സുകുമാരി മുത്തശ്ശി ഇവിടെ കൊണ്ട് നിർത്തിയത് വരുണും പ്രിയങ്കയും എപ്പോഴെങ്കിലും ഒന്നിക്കുമെന്ന് കരുതിയിട്ടാണ്, പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. വരുണിന്റെ മനസ്സിൽ രാധിക മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. സൂര്യ പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ലെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് സങ്കടമാകുന്നു. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നൊക്കെ. രാധികയെ ചേർത്ത് പിടിച്ച് പത്മിനി ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഉർവശിയും കൽപ്പനയുമാണ്. ഉർവശി പറയുന്നുണ്ട്, സിനിമയിലൊക്കെ കാണുന്നത് പോലെ തലയിടിച്ച് വീഴുമ്പോൾ ബോധം വരുന്നത് പോലെ പ്രിയങ്കയ്ക്ക് ബോധം വരുമോ എന്നൊക്കെ. അങ്ങനെ വന്നാൽ പിന്നെ ഇവിടെ നല്ല രസമായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഈ കാര്യം എങ്ങനെയെങ്കിലും ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയെ അറിയിക്കണ്ടേന്നൊക്കെ കൽപ്പന ചോദിക്കുകയാണ്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാരെയും പേടിയില്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വെച്ച് വിളിക്കുകയാണ്.
ഉർവശി സുകുമാരി അമ്മ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും കൂടി പ്രിയങ്കയെ കൊല്ലാൻ ശ്രമിച്ചതായിട്ടും വരുൺ പ്രിയങ്കയെ കൊല്ലാൻ ശ്രമിച്ചതായിട്ടുമൊക്കെയാണ് പറഞ്ഞു തീർക്കുന്നത്. ഉർവശി പറയുന്നുണ്ട്, പ്രിയങ്കയെ കൊണ്ടുപോയേക്കുന്ന ഹോസ്പിറ്റൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല, ഇവിടെയുള്ളവർക്ക് സ്വാധീനമുള്ള ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മയ്ക്ക് അതോടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, എന്റെ മോളുടെ അടുത്ത് ഞാനുണ്ടാകും, ഞാൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഉർവശിക്കും കൽപ്പനയ്ക്കും സന്തോഷമാകുന്നുണ്ട്. ഇനിയുള്ള കാര്യം സുകുമാരി അമ്മ നോക്കിക്കോളുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ന്യൂസ് പോലെ അടിച്ചിറക്കിക്കോളും സുകുമാരി അമ്മ എല്ലാ കാര്യങ്ങളും എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുണിനെ രാധിക വിളിച്ചിട്ട് പറയുന്നുണ്ട് പ്രിയങ്കയ്ക്ക് കുറച്ച് സീരിയസ് ആണെന്ന്, ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ലെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ അവളുടെ അഭിനയമാണ്, താൻ പേടിക്കണ്ടെന്നൊക്കെ പറയുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് പേടിയാകുന്നു, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങളെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്, സീരിയസ് ആണെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് താൻ പേടിക്കുന്നത് ഞാൻ അവളെ കൊലപാതകം ചെയ്യാൻ ശ്രമിച്ചെന്ന പോലെ വരുമോ എന്നൊക്കെയല്ലേ, അതൊന്നും താൻ പേടിക്കണ്ടെന്നൊക്കെ പറയാണ്. രാധിക ജയഭാരതി മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ രാധികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോൾ അവിടുത്തെ കാര്യങ്ങൾ നോക്ക്, ഇവിടെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നു. ഫോൺ വെച്ചതിന് ശേഷം ജയഭാരതി മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട് ഒരു വക്കീലിനോട് ഉപദേശം തേടാനെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇതിന്റെ പേരിൽ ഞാൻ ഒരു ഉപദേശവും തേടാൻ പോകുന്നില്ല, ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. സുകുമാരി അമ്മ കൊണ്ട് കേസ് കൊടുത്താലും എന്റെ പേരിലല്ലേ കേസ് കൊടുക്കാൻ പോകുന്നത്, അതെനിക്ക് പ്രശ്നമല്ലെന്നൊക്കെ പറയാണ്. ഇനിയും പ്രിയങ്കയെ ഞാൻ കണിമംഗലത്ത് കയറ്റത്തില്ല, എനിക്കും രാധികയ്ക്കും സമാധാനമായിട്ട് ജീവിക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനെന്നൊക്കെ. വരുൺ പക്ഷെ ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശേഷം ഹോസ്പിറ്റലിൽ പ്രിയങ്കയുടെ അടുത്ത് രാധികയും സൂര്യയും പത്മിനിയും ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് സുകുമാരിയമ്മ ഹോസ്പിറ്റലിലേക്ക് ബഹളം വെച്ചുകൊണ്ട് വരികയാണ്. സുകുമാരിയമ്മ കണിമംഗലത്തുള്ളവരെ കണ്ടിട്ട് ദേഷ്യത്തോടെ നോക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.